Calicut University P G edit ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഇത് ചെയ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ അവിടെ ക്യാപ് I ഡിയും സെക്യൂരിറ്റി കീയും അതേപോലെ അവിടെ നൽകിയിട്ടുള്ള ഇവിടെ നൽകേണ്ട ഇ ഇ ത്രീ നിങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ വേറെ ഒന്നായിരിക്കും. എന്നിട്ട് പ്രൊസീഡ് നിൽക്കുക. ഓക്കെ, ഇപ്പോൾ ഈ കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത് അമൽ കോളേജിലാണ്. അമൽ കോളേജിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടി എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഇവിടെ ഉണ്ടാവും വ്യൂ എഡിറ്റ് ആൻഡ് ആപ്ലിക്കേഷൻ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും വ്യൂ എഡിറ്റ് ആൻഡ് എന്നുള്ള ഇവിടെ വ്യൂ ആൻഡ് എഡിറ്റ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ വരും. ഈ ഭാഗം കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത് അവിടെ ഇതാക്കിയിട്ടത്. യൂട്യൂബ് റൂളിനനുസരിച്ച് തെറ്റാണ് ഒരാളുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. നമുക്കിവിടെ എഡിറ്റാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ കോളേജാണ് എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ എഡിറ്റ് ചെയ്യാനുണ്ട്. എഡിറ്റ് ആപ്ലിക്കേഷൻ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്താൽ എഡിറ്റ്. എന്നിട്ട് ഇവിടെ സെക്യൂരിറ്റി കീ അടിച്ചു കൊടുക്കാം. ചിലപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ അടിയിൽ പോയി കഴിഞ്ഞാൽ അടിയിലുണ്ടാവും എഡിറ്റ് എന്നുള്ളത്. ഓക്കെ, ആ സെക്യൂരിറ്റി കീ അവിടെ അടിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, edit college details, edit registration details. ഈ കുട്ടിക്ക് നമുക്ക് നമ്മളെ മാർക്കും മറ്റു കാര്യങ്ങളൊക്കെയാണ് എഡിറ്റ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്. അവിടെ കോളേജ് ഡീറ്റെയിൽസ് ആണ് ചെയ്യേണ്ടത്. അവിടെ പോയിട്ട് എഡിറ്റ് കോളേജ് ഡീറ്റെയിൽസ്. ഓക്കെ, ഈ കുട്ടി പത്ത് ഓപ്ഷന് പകരം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഓപ്ഷനാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് കൊടുക്കാനുള്ള കോളേജ് ഒന്നും കൂടി ഓർഡർ ചെയ്യാം. ഈ കുട്ടിക്ക് ഫസ്റ്റ് കൊടുക്കേണ്ടത് എൻ എസ് എസ് കോളേജാണ്. അവിടെ എന്ത് ചെയ്യുക, ഫസ്റ്റ് എൻ എസ് എസ് എന്ന് നിൽക്കാം. ഫസ്റ്റായിട്ട് നമ്മൾ നിൽക്കേണ്ടത് എൻ എസ് എസ് മഞ്ചേരി കൊടുത്തു. അവിടെ ഇംഗ്ലീഷ്. രണ്ടാമതാണ് ഈ കുട്ടിക്ക് ഇനി അമൽ കോളേജ് കൊടുക്കേണ്ടത്. അപ്പോൾ അമൽ കോളേജ് ഇതിൽ സെർച്ച് ചെയ്താൽ അമൽ കോളേജ്. ഓക്കെ, ഇംഗ്ലീഷ്. ഇനി ഇതൊക്കെ മാറ്റണമെങ്കിൽ അതേപോലെ മാറ്റാൻ പത്ത് ഓപ്ഷൻ വരെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഏറ്റവും അടിയിൽ ഇവിടെയുള്ള ഈ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ സേവ് എന്ന് വരും. സേവ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, സേവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യുക, ഫൈനലൈസ് എന്നുള്ള ഭാഗത്ത് പോകുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഫൈനലൈസ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഫൈനലൈസ് ചെയ്തു. ഇനി പ്രിൻ്റ് ഔട്ട് എടുക്കാം. ഓക്കെ, ഇത്ര പണിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഫൈനലൈസ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്താൽ മാത്രമേ നമ്മുടെ ഈ എഡിറ്റിംഗ് പൂർണ്ണമാവുകയുള്ളൂ. അല്ലെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിന് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം.